Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നൊരു പേരൻറ്റിങ്ങിൻ്റെ വീഡിയോ ആണ്. രക്ഷിതാക്കൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഈ പരിശുദ്ധ റമദാനിൽ പോലും കൗമാരക്കാരായ പല കുട്ടികളും റമദാനാണെന്ന് പോലും ചിന്തിക്കാതെ സ്വയം ജീവനൊടുക്കുന്ന ഒരുപാട് വാർത്തകൾ കണ്ടു. അതിൽ ഏറ്റവും ഒടുവിലത്തേതാണ് രണ്ട് ദിവസം മുൻപ് malappuram ജില്ലയിലെ ഒരു ദർസിൽ പഠിക്കുന്ന ഷാ ഒരു പതിനേഴ് വയസ്സുള്ള ഒരു ആൺകുട്ടി. ആ ആൺകുട്ടി കോഴിക്കോടാണ് അവരുടെ വീട്. ആ ആൺകുട്ടിയെ വീടിൻ്റെ അവിടുന്ന് ഒരു അൻപത് മീറ്റർ അകലെ ഒരു തോട്ടിൻ്റെ കരയിൽ സ്വയം ജീവനൊടുക്കുന്ന രീതിയിൽ കാണപ്പെട്ടൊരു വാർത്ത ഞാൻ കണ്ടു. വല്ലാത്ത ഷോക്കിംഗ് ആയി. ഒരുപാട് പ്രതീക്ഷകളോടെ ദർസിൽ പഠിക്കുന്ന ഒരു കുട്ടിക്കാണ് ഈ ഒരു അനുഭവം ഉണ്ടായത്. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഷാഹിദ് എന്നാണ് ആ കുട്ടിയുടെ ഒരു പേര്. സാധാരണ നമ്മുടെ കുട്ടികളെ കൃത്യമായിട്ട് വളർത്താറ് ഉമ്മമാരാണ്, അമ്മമാരാണ്. എന്നാൽ ഉപ്പമാര് അഥവാ അച്ഛന്മാര് ശരിക്കും കുട്ടികളുടെ പേരന്റിങ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കൊരു ആറോളം ഗുഡ് ക്വാളിറ്റി ഉണ്ടാവും. ഉമ്മമാർക്ക് ഒരിക്കലും നൽകാൻ കഴിയാത്ത, അല്ലെങ്കിൽ സാധാരണ ഉമ്മമാര് കുട്ടികളെ വളർത്തുന്നതിനേക്കാൾ ഏറ്റവും വേഗത്തിൽ ഈ ഒരു ഗുഡ് ക്വാളിറ്റി മക്കൾക്കുണ്ടാവും. പക്ഷെ അതിന് ഉപ്പമാര് തയ്യാറാവണം. നിർഭാഗ്യവശാൽ നമ്മുടെയൊക്കെ കുടുംബങ്ങൾ കുട്ടികളുമായിട്ട് ഏറ്റവും അടുപ്പം സ്ഥാപിക്കുന്നതും കുട്ടികളുടെ പേരന്റിങ്ങിൽ ഏറ്റവും ബന്ധപ്പെടുന്നതും ഉമ്മമാരാണ്. ഫലമോ കുട്ടികൾക്ക് ഒരുപാട് സ്വഭാവ പൂർണ്ണതകൾ, അതായത് കുട്ടികളുടെ ഗുഡ് ക്വാളിറ്റികൾ മുഴുവനായിട്ട് കണ്ടെത്താൻ കഴിയുന്നില്ല. അപ്പൊ ഉപ്പമാര് ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരുപാട് നല്ല ക്വാളിറ്റി ഉണ്ടാവും. അത്തരം ക്വാളിറ്റി കുട്ടികൾക്കുണ്ടെങ്കിൽ ആ കുട്ടികൾ ലൈഫിൽ അടക്കി വെച്ച് അവസാനിപ്പിക്കുന്നവരൊന്നും ആയിരിക്കില്ല. അള്ളാഹു, ഞാൻ ആ ഒരു ക്വാളിറ്റികൾ പറയാം. നമ്മുടെ മക്കളെ പടച്ചോൻ നല്ല എന്താ പറയുക ദുനിയാവിനും ആഖിറത്തിനും ഉപകാരമുള്ള നല്ല മക്കളാക്കി മാറ്റട്ടെ. ഒന്നാമതായിട്ടൊരു കാര്യം, ഈ ഉപ്പമാരുടെ വളർച്ച, ഉപ്പമാർ അതായത് പിതാവ് നല്ല പേരന്റിങ് നടത്തിയാൽ നല്ല ആത്മവിശ്വാസമുള്ള മക്കളായിട്ട് വരും. ഈ ആത്മവിശ്വാസം ഉണ്ടാവാൻ ഒരുപാട് മോട്ടിവേഷൻസ് അല്ലെങ്കിൽ ഉപ്പമാരോടൊത്തിട്ട് ഈ കുട്ടികൾ കൂടുതൽ ഇടപഴകുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സെൽഫ് കോൺഫിഡൻസ് ആണ്. നമുക്ക് നിർഭാഗ്യരായിട്ട് നമ്മുടെ ഈ പല ഉപ്പമാരും ഗൾഫിലാണ്. അവരെപ്പോഴും ഉമ്മമാരുടെ കൈകളിലാണ്. ഉമ്മമാരിൽ നിന്ന് ദയ, ആർദ്രത, സ്നേഹം, അനുകമ്പ, ഇങ്ങനെ ഒരുപാട് നല്ല ക്വാളിറ്റികളുണ്ട്. പക്ഷെ ഒരു നല്ല കോൺഫിഡൻസ് പലപ്പോഴും നഷ്ടപ്പെടുന്ന കുട്ടികളെ കാണാം. അപ്പൊ കുട്ടികൾക്ക് ഏറ്റവും നല്ല കോൺഫിഡൻസ് ഉണ്ടാവാനുള്ള ഒരു ആ ഒരു ക്വാളിറ്റി ഉണ്ടാവുക ഉപ്പമാരുമായിട്ട് നല്ല ബന്ധം ഉണ്ടാണെങ്കിൽ അവരിൽ നിന്ന്, കാരണം നമുക്കൊരു രണ്ട് പോയിന്റ് ഉണ്ട്. ഒന്ന് സ്ട്രോങ് പോയിന്റ്, നമ്മുടെ സ്ട്രെങ്ത്തും ഉണ്ട്, നമ്മുടെ വീക്ക്നെസ്സും ഉണ്ട്. അപ്പൊ നമ്മുടെ സ്ട്രെങ്ത് എന്താണെന്നുള്ള നമ്മൾ തിരിച്ചറിയാൻ, അത് കൂടുതൽ പവർഫുൾ ആക്കാൻ, വീക്ക്നെസ് എന്താണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് പവർഫുൾ ആക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് ആക്കാനും, ഇതിനൊക്കെ സാധിക്കുക ഉപ്പമാരോടൊത്തുള്ള സഹവാസം. അതുകൊണ്ട് ഉപ്പമാര് നന്നായിട്ട് അധ്വാനിക്കണം മക്കൾ വളരുന്ന കാര്യത്തിൽ. അതൊക്കെ ഓള പണിയല്ലേ, അതൊക്കെ ഓള് നോക്കിക്കോളും, ഓളാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കല് എന്ന് പറഞ്ഞ് മാറിക്കലല്ല. നല്ലൊരു ഗുഡ് ക്വാളിറ്റി ഉള്ള ഒരു വാപ്പയാണെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് ആയിട്ടുള്ള ഒരു നല്ല ഇതിൽ ആത്മവിശ്വാസത്തിൽ നമ്മുടെ മക്കൾ വളരും. ഈ വളരുന്ന മക്കളാണ് അവർ ഭാവിയിൽ ഒരു ഉപ്പയാവണ സമയത്ത് അവരെ ഉള്ളിലുള്ള റോൾ മോഡൽ ആരാണ്? ഒരു ഉപ്പയാണ്. ഒരു പെൺകുട്ടി വിചാരിക്കുക എൻ്റെ ഭർത്താവിൻ്റെ ഉപ്പയെ പോലെ സ്നേഹമുള്ള, അല്ലെങ്കിൽ വളരെ റോൾ മോഡലായ ഒരു ഐഡിയൽ ഹസ്ബൻഡായിട്ട് മാറണം എന്നാണ്. അപ്പോൾ ഒന്നാമതായിട്ട് ഉപ്പമാർക്ക് വളരെ വലിയൊരു പങ്കുണ്ട്. നിർഭാഗ്യവശാൽ നമ്മുടെ ഒന്നും കുടുംബങ്ങളിൽ ഉപ്പമാർ ഈ പാരന്റിങ്ങിന്റെ കാശ് അയച്ചു കൊടുക്കുക, കുട്ടികൾക്ക് എന്താ പഠിക്കാൻ വേണ്ടത്, എന്താ വേണ്ടത് എന്നുള്ളതിന്റെ പണം അയച്ചു കൊടുക്കുന്ന ഒരു ഒരു എ ടി എം മാത്രമാണ്. ഫലം ആ കുട്ടികളുടെ പാരന്റിങ്ങിൽ ഒരുപാട് താളപ്പിഴയുണ്ട്. അപ്പോൾ ഒന്നാമതൊരു കാര്യമാണ് ഈ ഒരു ആത്മവിശ്വാസം. രണ്ടാമത്തെ ഒരു കാര്യം വിദ്യാഭ്യാസത്തിലും കായിക കലാരംഗത്തുമുള്ള ഉയർച്ച. അതായത് ഉപ്പമാരുടെ ഒരു പിന്തുണ, ഉപ്പമാർ നന്നായിട്ട് പാരന്റിങ്ങിൽ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടികൾ പഠനത്തിലും കലാ കായിക രംഗത്തും മികച്ച ഒരു കഴിവുള്ള മക്കളാവും. നിങ്ങൾ ഒരുപാട് കുടുംബങ്ങൾ എടുത്ത് നോക്കി, എന്തെങ്കിലും ഓട്ടം ചാടണോ അല്ലെങ്കിൽ ഇതൊക്കെ വേണമെങ്കിൽ ഉമ്മമാരാകുമ്പോൾ ഒരു റിസ്ക്കിയാണ്, അവരൊന്നും സമ്മതം പറയില്ല. കാരണം എന്താ, അതൊക്കെ ഉപ്പമാര് ഇനി ചോദിച്ച് വാപ്പ ഗൾഫിക്ക് വിളിച്ച് ചോദിച്ച് അങ്ങനെ ഇങ്ങനെ കയ്യും കാലും ഒടിഞ്ഞു കഴിഞ്ഞ് ഞാൻ പിന്നെ ഉപ്പമാരങ്ങനല്ല, മക്കളെ കളിക്കാൻ വിടാന്, ഏതെങ്കിലും ക്ലബിൽ ചേർക്കാൻ, ഇതിനൊക്കെ അവർ ഭയങ്കര ധൈര്യം പകരും. ഫലം എന്താണ്ടാവുക, ഒരു കുട്ടിയുടെ എഡ്യൂക്കേഷൻ രംഗത്ത് അല്ലെങ്കിൽ കുട്ടികൾക്ക് ആവശ്യമായ കരാട്ട പഠിക്കണം, അല്ലെങ്കിൽ മറ്റു വല്ല സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ കോഴ്സിന് പോകണം, മറ്റ് അനദർ പാരലായുള്ള പല കോഴ്സുകൾ പോകണം എന്നൊക്കെ പറയുമ്പോഴും വിദ്യാഭ്യാസ കാര്യത്തിലും കലാ കായിക രംഗത്തും ഒരു കുട്ടിയുടെ ഉയർച്ചയുണ്ടാവാൻ ഉപ്പമാർ വളരെ വലിയൊരു ഘടകമാണ്. ഉപ്പമാരുടെ കൂടെ കളിക്കുമ്പോൾ, ഉപ്പമാരുടെ കൂടെ ഫുട്ബോൾ കളിക്കാൻ പോകുമ്പോൾ, ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ ടെന്നീസ് കളിക്കാൻ പോകുമ്പോൾ, വേണ്ട നമ്മൾ മറ്റേ എന്താ പറയുക ഏതെങ്കിലും ഒരു ഒരു കളിസ്ഥലത്ത് പോകുമ്പോഴൊക്കെ ഉപ്പമാർ ഭയങ്കര എനർജിയാണ്. ആ എനർജി സ്വാഭാവികമായിട്ടും മക്കളിലേക്ക് വരും. വരണം എന്നുണ്ടെങ്കിൽ ഉപ്പമാര് പാരന്റ് നല്ലൊരു പാരന്റായിട്ട് ഉണ്ടാവണം കേട്ടോ. മൂന്നാമതൊരു കാര്യമാണ് കുട്ടികളുടെ ഇമോഷണൽ ഇന്റലിജൻസ്. നമുക്കൊരു നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒന്നാണ് ഇമോഷണൽ ഇന്റലിജൻസ്. എന്താണ് ഈ വൈകാരിക ബുദ്ധി എന്ന ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് വെച്ചാൽ നമുക്കൊരു വിഷയത്തെ കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവാണ്. അതായത് നമുക്ക് എന്തെങ്കിലും നമുക്ക് ഈ ഇമോഷണൽ വൈകാരിക ബുദ്ധി ഇല്ലാത്ത ആളുകളാണ് ലൈഫിൽ പ്രതിസന്ധി ഉണ്ടായിട്ട് സ്വയം ജീവനൊടുക്കുകയോ വീട്ടിൽ നിന്ന് ഒളിച്ചു കൊടുക്കുകയോ ചെയ്യാം. അപ്പൊ അടുത്തും പല കുട്ടികളും ഇങ്ങനെ മിസ്സിംഗ് ആയ കേസുകളുണ്ട്. അപ്പൊ ഈ കുട്ടികൾക്ക് ഇമോഷണൽ ഇന്റലിജൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നത്തെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കും. ഒരു ഉപ്പയിൽ നിന്ന് പഠിക്കുന്നത് എന്താണ്? ഉമ്മമാരെപ്പോഴും എന്ത് കാര്യങ്ങളും വൈകാരികമായിട്ടാണ് വിലയിരുത്തുക. പിതാക്കന്മാരെ ആണുങ്ങൾ പൊതുവെ എന്ത് പ്രശ്നങ്ങളെയും പരിഹാര രൂപേണയാണ് കാണുക. അപ്പൊ ഉപ്പമാരോടുള്ള ഈ അടുപ്പം, ഉപ്പമാരുടെ കൂടെ എപ്പോഴും നടക്കുന്നത്, ഉപ്പമാരിൽ നിന്നുള്ള കൃത്യമായ പാരന്റിങ് കിട്ടുന്ന കുട്ടികൾ ഇമോഷണൽ ഇന്റലിജൻസ് ഉള്ള കുട്ടികളും ഒരു പ്രശ്നത്തിനെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുന്ന കുട്ടികളും ലൈഫിൽ ഇവർക്ക് ഇതിനേക്കാളും വളരെ വലിയൊരു പാഠമില്ല. നമ്മൾ സ്കൂളിലോ കോളേജിലോ ഒക്കെ പഠിക്കുന്ന ഒരുപാട് പാഠപുസ്തകങ്ങൾ, നമുക്ക് സർട്ടിഫിക്കറ്റുകളുണ്ട്, നമുക്ക് എല്ലാം ഉണ്ട്. പക്ഷേ ഇതൊന്നും ലൈഫിൽ നമുക്കിതൊക്കെ ഒരു ജോലി നേടാൻ ആവശ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ ജോലി നേടുമ്പോൾ ജോലി സ്ഥലത്തുള്ള കാര്യം, ജീവിക്കാൻ നമുക്ക് ആവശ്യമായ ലൈഫ് സ്കില്ലുണ്ട്. ഈ ലൈഫ് സ്കില്ല് നമ്മൾ ലൈഫിൽ നിന്ന് നേടുന്നതാണ്. അത് പിതാവ് ഒരു നല്ല ക്വാളിറ്റി, നല്ല പേരൻ്റായിട്ട് പിതാവ് കൂടെ ഉണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഇമോഷണൽ ഇന്റലിജൻസ് കൃത്യമായിട്ടുണ്ടാവുകയും എന്ത് പ്രശ്നങ്ങൾ വന്നാലും അത് പരിഹരിക്കാൻ പറ്റുന്നതാണ്. ലോകത്ത് രണ്ട് പ്രശ്നങ്ങളേ ഉള്ളൂ, പരിഹരിക്കാൻ പറ്റുന്നതും പറ്റാത്തതും. പറ്റാത്തതിന് വേണ്ടി നമ്മൾ സമയം കളയണ്ട, നമ്മൾ വെറുതെ ടെൻഷനും ആവണ്ട. പറ്റുന്നതാണെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാമെന്ന് ചിന്തിക്കാനൊക്കെയുള്ള കഴിവ് പിതാവിൻ്റെ കൂടെ നടക്കുമ്പോൾ മാത്രം കിട്ടുന്ന ഒന്നാണ്. മറ്റൊന്ന്, നാലാമതൊന്നാണ് നല്ല ബന്ധങ്ങൾ, റിലേഷൻഷിപ്പ്.
ഈ നല്ല ബന്ധങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിക്കുന്നത്? ഒരുപാട് നല്ല സൗഹൃദങ്ങൾ, ആളുകളോടുള്ള ബന്ധപ്പെടൽ, ആളുകളോടുള്ള റിലേഷൻഷിപ്പുകൾ, ബിഹേവിയർ ഒക്കെ കൃത്യമായിട്ട് അറിയാം. കാരണം ഒരു പിതാവിൽ നിന്നാണ്, ഒരു അമ്മ ഉമ്മയാണ് നല്ല പിതാവിനെ കാണിച്ചു കൊടുക്കുക. കണ്ടില്ലേ മോനെ നിന്റെ ഉപ്പ കണ്ടില്ലേ എന്ന് പറയുമ്പോൾ നല്ല ഉപ്പയിൽ നിന്നാണ് നല്ല ഗുരുവിനെ കാണാം, നല്ല ഗുരുവിൽ നിന്നാണ് ഈശ്വരനെ കാണാം. ഇതൊരു സംസ്കൃതത്തിലൊരു ഒരു ഒരു സിദ്ധാന്തമാണ്. ശരിയാണ്, വളരെ ശരിയാണ്. ഒരു ഉമ്മയിൽ നിന്ന് ഉപ്പയെ മനസ്സിലാക്കാൻ കഴിയുന്നു, ഉപ്പയിൽ നിന്ന് ഗുരുവിനെ മനസ്സിലാക്കാൻ കഴിയുന്നു, ഗുരുവിൽ നിന്ന് ഈശ്വരനെ മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ ഈ ഉപ്പ എന്നുള്ളത് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാനും ആളുകളുമായിട്ട് എപ്പോഴും ചെറിയ പ്രശ്നങ്ങളിലൊക്കെ വീടുകളിൽ ചെറിയ ചെറിയ വഴക്കുകളിലേക്കൊക്കെ ഉമ്മമാർ പറയും, അതിനോട് ഉണ്ടണ്ട, ഓള് പണ്ടൊക്കെ അങ്ങനെ നിന്നിട്ടില്ല, ഇങ്ങനെ ഉപ്പമാർ അതൊക്കെ എന്തിനാ മൈൻഡ് ചെയ്യണം, അതൊക്കെ കാലം കുറെ കഴിഞ്ഞില്ലേ. എപ്പോഴും കുറച്ചുകൂടി വിശാല മനസ്സോടുകൂടി ചിന്തിക്കുന്ന ഉപ്പമാരുടെ സാമീപ്യം ഈ മക്കൾക്ക് നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ കഴിയും. നല്ല റിലേഷൻഷിപ്പ് ഉള്ളവണ ബന്ധങ്ങളിൽ പ്രണയങ്ങളും ഉണ്ടാവില്ല. നിങ്ങൾ ഒരുപാട് കഥകൾ കണ്ടില്ലേ, ഒരുപാട് പെൺകുട്ടികൾ മറ്റുള്ളവരെ പറ്റിച്ച്, വാപ്പാനും മാനും പറ്റിച്ച് പ്രണയ പ്രണയത്തിൽ പോയി വീഴുക എന്നുള്ള ഇതിലൊരു തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജും നല്ല മാതാപിതാക്കളുടെ ബന്ധങ്ങൾ സ്നേഹവും ഇല്ലാഞ്ഞിട്ടാണ്. സത്യം. മാതാപിതാക്കൾ പറയും മൊബൈൽ ഫോൺ കാരണമാണ്, വാട്സപ്പ് കാരണമാണ്, ഇൻസ്റ്റ കാരണം, അങ്ങനെ ഓരോ ഓരോരോ കാരണങ്ങൾ കണ്ടെത്തും. പക്ഷേ ഒരുപാട് ഇത്തരം കേസുകളിൽ നമ്മളൊരു കൗൺസിലിങ്ങിന് പോയതുകൊണ്ട് അനുഭവത്തിൽ പറയാണ്, സൈക്കോളജിക്കലായിട്ട് നമ്മുടെ ഗുരുനാഥന്മാരായ സൈക്കോളജിസ്റ്റുകളും പറയാറുണ്ട്, നല്ല ഒരു ഒരു റിലേഷൻഷിപ്പ് മാ പിതാവിനോടുണ്ടെങ്കിൽ ആ പെൺകുട്ടി പോവില്ല. മാതാവിനോട് എത്ര റിലേഷൻഷിപ്പുള്ള പെൺകുട്ടികളാണെങ്കിലും ഒരു പക്ഷേ ചാടും, ചാടാൻ സാധ്യത ആൺകുട്ടിയും. പക്ഷേ ഒരു പിതാവിനോട് നല്ല ബന്ധമുള്ള നല്ല റിലേഷൻഷിപ്പുള്ള ഒരു കുട്ടിയാണെങ്കിൽ അവൾ എന്തെങ്കിലും ബന്ധത്തിൽ ചാടുമ്പോൾ പറയും, ഉപ്പ അങ്ങനെ ഒരു വിഷയമുണ്ട്, നിങ്ങൾ എൻ്റെ ഫ്രണ്ട് അല്ലേ. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നേരാക്കി കൊണ്ടുവരാൻ കഴിയും. ഉമ്മമാരോട് അങ്ങനെയല്ല. അപ്പൊ നിങ്ങൾ പറയും ഉമ്മമാരോടൊക്കെ പറയലുണ്ട്, പക്ഷെ ഉപ്പയും കൂടി വേണം. ഇതൊന്നും ഈ ഈ പാരന്റിങ് എന്ന് പറയുന്നത് ഉമ്മയുടെ മാത്രം റെസ്പോൺസിബിലിറ്റി അല്ലല്ലോ. പല രക്ഷിതാക്കളും കരുതിയിരിക്കണം അങ്ങനെയാണ്, അതൊക്കെ ഓള് നോക്കിക്കോളും എന്നുള്ളത് അല്ല. നിങ്ങൾ ഗൾഫിലാണെങ്കിലും നിങ്ങളുടെ സാന്നിധ്യം അവിടെ ഏതെങ്കിലും വിധത്തിൽ വേണം, ഇല്ലെങ്കിൽ നമ്മുടെ മക്കൾ കൈവിട്ടു പോകും. അപ്പൊ നല്ല റിലേഷൻഷിപ്പ് മക്കളുമായിട്ടുണ്ടെങ്കിൽ വാപ്പമാരുടെ ആ ഒരു ബന്ധം മക്കൾക്ക് ഭയങ്കര ആത്മവിശ്വാസമാണ്, മക്കൾ ഒരിക്കലും കൈവിട്ടു പോയില്ല. മറ്റൊന്നാണ് ഗുഡ് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് നല്ല വ്യക്തിത്വം. ഈ പിതാവിനോടുള്ള ബന്ധമുള്ള കുട്ടികൾക്ക് നല്ല വ്യക്തിത്വം ഉണ്ടാവും. നമ്മളെപ്പോഴും അവരെ പുറത്ത് കൊണ്ടുപോകുന്നു, ആളുകളുമായിട്ട് സമ്പർക്കം ഉണ്ടാകുന്നു, നമ്മൾ പള്ളിക്ക് കൊണ്ടുപോകുമ്പോൾ, നമ്മൾ അങ്ങാടിക്ക് പോകുമ്പോൾ, ആളുകളുമായിട്ട് ഇടപഴകുമ്പോൾ, നല്ല രീതിയിൽ ഇടപഴകുമ്പോൾ, ഇങ്ങനെ ആളുകളുമായിട്ട് സമ്പർക്കം ഉണ്ടാകുമ്പോഴൊക്കെ ഈ കുട്ടിയുടെ ഉള്ളിൽ ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്യുന്നത് ഒരു ഗുഡ് പേഴ്സണാലിറ്റിയാണ്. ആ പേഴ്സണാലിറ്റി രൂപപ്പെടുന്നത് ഈ ഉമ്മാന്റെ മടിയിൽ ഇങ്ങനെ കിടന്ന് വളരുന്ന, പുറത്തേക്കൊന്നും അയക്കാതെ കടയ്ക്ക് മാത്രം സാധനം വാങ്ങാൻ വിടുള്ളൂ, ഒരിടത്തേക്കും പറഞ്ഞേക്കൂല, ആ കുട്ടികൾ ഒരു ഇൻട്രോവേർട്ടായിട്ട് മാറും, ഒന്നിനും പറ്റാത്ത കുട്ടികളാവും. കുട്ടികളെ ആവശ്യത്തിന് പുറത്തേക്ക് പുറത്തേക്ക് വിടണം, പുറത്തേക്ക് വിടണം പോവാനെന്നുണ്ടെങ്കിൽ വാപ്പാൻ്റെയും കൂടി അവിടെ സഹായം വേണേ. അപ്പോൾ വാപ്പയുടെ അണ്ടറിൽ നിൽക്കുന്ന ഒരു കുട്ടിയുടെ, ഉപ്പയുടെ അണ്ടറിൽ നിൽക്കുന്ന ഒരു കുട്ടിയുടെ ഗുണമാണ് ഈ ഒരു ഗുഡ് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. ഇനി ആറാമത്തെ ഒരു കാര്യം മാനസികമായ മെന്റൽ ഹെൽത്ത് എന്ന് പറയും, മാനസികാരോഗ്യം. എന്ത് പ്രശ്നത്തിനും പരിഹാരം കാണണമെങ്കിൽ മാനസികാരോഗ്യം വേണം. കാരണം ഒരു പിതാവിൻ്റെ ചിന്തയിൽ നിന്ന് പിതാവിൻ്റെ കൂടെ കൂടുമ്പോഴാണ് ഏറ്റവും അധികം മാനസികാരോഗ്യം ഉണ്ടാവുക. ഇതിനർത്ഥം ഉമ്മമാരുടെ വളർച്ച മോശമാണെന്നോ ഉമ്മമാർ വളർത്തിയാൽ കുട്ടികൾ വടക്കതൊന്നും അല്ല കേട്ടോ. അതിൻ്റെ പൂർണ്ണതയിലെത്താനുള്ള ആറ് ക്വാളിറ്റികൾ പിതാവിൽ നിന്ന് കിട്ടുന്ന, വേഗത്തിൽ പിതാവിൻ്റെ പാരന്റിങ്ങിലൂടെ കിട്ടുന്ന ആറ് ക്വാളിറ്റികളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട ഉപ്പമാരെ, നമ്മുടെ മക്കൾക്ക് ഈ ആറ് ക്വാളിറ്റികൾ വേണം. നല്ല ആത്മവിശ്വാസമുള്ള മക്കളാവണം, പഠനത്തിലും കലാകായിക രംഗത്ത് നമ്മുടെ മക്കൾക്ക് വളർച്ച വേണം, അതോടൊപ്പം കുട്ടികളുടെ ഇമോഷണൽ ഇന്റലിജൻസ് കറക്റ്റ് ആയിരിക്കണം, പിന്നെ ഗുഡ് റിലേഷൻഷിപ്പ് ഉണ്ടാവണം, പിന്നെ നല്ല വ്യക്തിത്വം ഉണ്ടാവണം, പിന്നെ കുട്ടികൾക്ക് നല്ല മെന്റൽ ഹെൽത്ത് ഉണ്ടാവണം. ഈ ഒരു ആറ് സ്വഭാവം നമ്മുടെ മക്കൾക്ക് ഉണ്ടാവണം എന്നെങ്കിൽ പിതാവ് പേരൻ്റായിട്ട്, നല്ല പേരൻ്റായിട്ട് കൂടെ ഉണ്ടാകുമ്പോഴാണ് ഇത്തരം ഒരു ക്വാളിറ്റി ഉണ്ടാവുക. ഇൻഷാ നമ്മുടെ മക്കൾക്കും, നമ്മുടെ ഈ വീഡിയോ കാണുന്ന സ്ത്രീകളാണെങ്കിൽ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ഈ വീഡിയോ ഞാൻ കാണിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് റോളുണ്ട്. നിങ്ങൾ ഈ കാര്യത്തിൽ നിങ്ങൾ ഗൾഫിലാണെങ്കിൽ ഏതൊക്കെ രീതിയിൽ പരിഹരിക്കാൻ കഴിയും? കുട്ടികളോട് എപ്പോഴും വിളിക്കുക. മറ്റേ ചില മക്കൾക്ക് ഗൾഫിലുള്ള വാപ്പാരോട് സംസാരിക്കാനേ നേരമില്ല കേട്ടോ. അവർക്ക് എന്തെങ്കിലും ടാബ് വേണം, മറ്റേത് വേണം, ആവശ്യങ്ങൾ പറയാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ സമയം കണ്ടെത്തിയിട്ട് അതിനു വേണ്ടി എക്സ്പെൻസ് ചെയ്യണം. അതേപോലെ വീട്ടിലുള്ള ആളുകളാണെങ്കിൽ, മറ്റേ പിതാക്കന്മാരാണെങ്കിൽ മക്കൾക്ക് വേണ്ടി സമയം ചെലവഴിക്കണം. അവർ സ്കൂളിൽ സൈൻ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ പോകണം. മദ്രസയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകാൻ ഉമ്മാനെ വിടണ്ട, നിങ്ങൾ ചെല്ലണം. നിങ്ങളുടെ ആ ഒരു സാമീപ്യം കുട്ടികളിൽ കരുത്തുണ്ടാവും ഇൻഷാ അല്ലാ. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.